സ്വാതന്ത്ര്യ സ്മൃതികൾ ഉണർത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദേശീയ പതാക ഉയർത്തൽ, സ്വാതന്ത്ര്യദിന പരേഡ്, ദേശഭക്തി ഗാനാലാപനം, സ്വാതന്ത്ര്യ സ്മൃതി രംഗാവിഷ്കാരം എന്നിവ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സി റീന പതാക ഉയർത്തി. വയനാടിന്റെ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങ് P T A president K K Abdulla Haji ഉദ്ഘാടനം ചെയ്തു. Senior assistant A C Rubeena, staff secretary K P Sunilkumar, mother P T A president Preetha Sivadas, വിദ്യാർത്ഥി പ്രതിനിധി കെ ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. S P C, J R C, scout and guides, N S S volunteers എന്നിവർ അണിനിരന്ന സ്വാതന്ത്ര്യദിന പരേഡിന് C B Peter, V V Sunesh, T Valsalan, P P Sajith Kumar, A T Prince എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.